ഭരണിക്കാവ് മൂന്നാംകുറ്റി മുദ്രാപീഠം സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ മൂന്നാമത് വാർഷികവും നൃത്ത അരങ്ങേറ്റവും നടത്തി. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകൻ ഡോക്ടർ RLV Ramakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് മൂന്നാംകുറ്റി മുദ്രാപീഠം സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ മൂന്നാമത് വാർഷികവും നൃത്ത അരങ്ങേറ്റവും മുദ്രായനം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകൻ ഡോക്ടർ RLV Ramakrishnan ഉദ്ഘാടനവും ഭദ്രദീപം തെളിയിക്കലും നിർവഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്തു.
അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വരുമ്പോഴാണ് ഇത് ഒരു കലയുടെ പ്രയാണമായിരുന്നു എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. എങ്ങനെയെന്നാൽ, നമുക്കറിയാം, നമ്മുടെ പൂർവികർക്ക് അക്ഷരാഭ്യാസമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സാംസ്കാരികമായ വളർച്ചയൊന്നും ഇല്ലാതിരുന്നൊരു കാലത്തും കലയുണ്ടായിരുന്നു. നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി അവർ വേട്ടയാടി ജീവികളെ പിടിക്കുമ്പോഴും എന്തിന് ജനനത്തിലും മരണത്തിലുമെല്ലാം അവർ തങ്ങളുടെ ആശയമൊന്നും ഇല്ലെങ്കിൽ പോലും തങ്ങളുടെ കൈകൾ കൊട്ടിയും അല്ലെങ്കിൽ തുള്ളിച്ചാടിയും ഒരുമിച്ചുള്ള ശബ്ദമുയർത്തിയുമൊക്കെ അവർ ഇത്തരം ആനന്ദം, അംഗവിക്ഷേപങ്ങൾ പ്രകടിപ്പിക്കുമായിരുന്നു. പിന്നീട് നമ്മുടെ സംസ്കാരം, ജനസംസ്കാരം, ജീവിത സംസ്കാരം അത് കൃഷിയിലേക്ക് ഉരുത്തിരിയുന്നതോട് തന്നെ നമ്മൾ പ്രകൃതിയെ ആരാധിക്കുവാൻ തുടങ്ങി. കാവുകളും മരങ്ങളും എന്തിനേറെ സൂര്യനും ചന്ദ്രനുമൊക്കെ നമ്മുടെ ആരാധനാമൂർത്തിയായിരിക്കുന്ന കാലം.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് അംഗം തമ്പി മന്നത്ത് അധ്യക്ഷനായി. മുദ്രാപീഠം ഡയറക്ടർ അമ്പിളി അജിത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ദീപ സദാശിവൻ പിള്ള, ശ്രീജിത്ത് അഡിഗർ, റവറന്റ് ജെസി G Unnikrishnan, RLV Rashmi Santhosh, doctor Joy Krishnan, RLV Meerakrishnan, Nithrasree Pradeepan, Anjali Nijesh Chandran, Geethu Soman Pillai തുടങ്ങിയവർ സംസാരിച്ചു. ജയൻ ദേവപ്രിയ, ഹൃദ്യ സജീവ്, അനന്തു എന്നിവരെ ആദരിച്ചു. മുദ്രാപീഠം പ്രിൻസിപ്പൽ അനൂപ് കലാമന്ദിർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ നൃത്ത അവതരണം നടന്നു. CD NET News, Kayamkulam.